നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഇപ്പോൾ ആര്യ, sibin ഇവരെ രണ്ടുപേരെയും നമുക്ക് സോഷ്യൽ മീഡിയയിലുള്ളവർക്കാണെങ്കിലും എല്ലാവർക്കും സുപരിചിതമായ രണ്ട് പേരുകളാണ് ആര്യ ബഡായിയും sibin ബെഞ്ചമിനും. ഒരുപാട് പ്രശ്നങ്ങൾ ഇരുവരും ജീവിതത്തിൽ അനുഭവിച്ചു. അങ്ങനെ ഒരുപാട് ഇപ്പോൾ ആര്യയ്ക്കാണെന്നുണ്ടെങ്കിലും ഒരു വിവാഹമോചനം കഴിഞ്ഞു. അതിനുശേഷം ആര്യ ഒരാളുമായിട്ട് പ്രണയത്തിലായിരുന്നു. അത് ബിഗ് ബോസ് ഹൗസിൽ വന്ന സമയത്ത് ആര്യ പറഞ്ഞതുമാണ്, ഒരു ആളുമായിട്ട് താൻ പ്രണയത്തിലാണ്, ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ഉടൻ തന്നെ ഞങ്ങളുടെ വിവാഹം നടക്കും എന്നും ആര്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം ആര്യ പോലും ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ജീവിതത്തിൽ നടന്നത്. അങ്ങനെ അതും വിവാഹത്തിലെത്താതെ തകർന്നു പോവുകയായിരുന്നു. അതിനുശേഷം ആര്യയും ഖുഷിയും ഒറ്റയ്ക്കായിരുന്നു. അതിനുശേഷമാണ് sibin ആര്യയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. സിബിനും ആര്യയും ഒരുപാട് വർഷങ്ങളോളം ഉള്ള ഫ്രണ്ട്സാണ്. സിബിനാണെന്നുണ്ടെങ്കിൽ ഒരു RJ ആയിരുന്നു, DJ ആയിരുന്നു. പിന്നെ അതുമാത്രമല്ല, ബിഗ് ബോസിൽ sibin കഴിഞ്ഞ 6ാമത്തെ സീസണിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് sibin വരികയും sibin നല്ലൊരു പ്രകടനം തന്നെ കാഴ്ചവെക്കും. sibin ആ ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നതിന് ശേഷം തന്നെയാണ് ബിഗ് ബോസിൽ ഒരു ഓളമൊക്കെ വന്നു തുടങ്ങിയത്. അങ്ങനെ നല്ല ഒരു പ്രകടനം തന്നെ കാഴ്ചവെച്ചു. ബിഗ് ബോസിന്റെ കപ്പ് ഉയർത്താൻ അത്രത്തോളം ഒരു അർഹതയുള്ള ബിഗ് ബോസിന്റെ കപ്പ് ഉയർത്തും എന്ന് പോലും പ്രതീക്ഷിച്ച ഒരാളായിരുന്നു sibin എന്ന് പറയുന്നത്. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുകയും അങ്ങനെ അവസാനം sibin തന്നെ ബിഗ് ബോസിൽ നിന്നും പുറത്തു പോവുകയാണ് ചെയ്തത്. പുറത്തു പോവുകയല്ല, sibin സ്വയം പിന്മാറുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. പിന്നെ അതിനുശേഷമാണ് സിബിന് ആര്യയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയത്. അത് sibin പറയുകയും ചെയ്തു. ഇപ്പോൾ ആര്യയുടെയും സിബിന്റെയും വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗിലാണ് സുഹൃത്തുക്കളും കുടുംബവും എല്ലാവരും. ഇപ്പോഴേ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ രണ്ടാം വിവാഹം ആണ്. ഇപ്പൊ ചിലരൊക്കെ ആണെങ്കിൽ ഈ രണ്ടാം വിവാഹമൊക്കെ ആകുമ്പോൾ അത്ര ഗംഭീരമായിട്ട് വിവാഹം നടത്താറില്ല. അതെല്ലാവരും അല്ല, ചിലര്. പക്ഷേ ഈ ഒരു വിവാഹം ആഘോഷം നല്ല അതിഗംഭീരമായിട്ട് നടത്താനായിട്ടാണ് കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. ഹൽദിയും എല്ലാം കൊണ്ടും ഒരു ഉത്സവമാക്കാനായിട്ടാണ് ഇരുവരും ആഗ്രഹിച്ചിരിക്കുന്നത്. എന്നാൽ കല്യാണ ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നതിന്റെ വിശേഷങ്ങൾ ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയ വഴി ആര്യയും പങ്കിടാറുണ്ട്. ഏറെക്കാലമായി അടുത്ത സുഹൃത്തുക്കളായിരുന്നു ആര്യയും സിബിനും. അങ്ങനെയാണ് വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിച്ചാലോ എന്നൊരു തീരുമാനത്തിലേക്ക് അവരെത്തിയത്.
ആര്യയുടെ അമ്മയോട് വിവാഹകാര്യം അവതരിപ്പിച്ചതും sibin തന്നെയായിരുന്നു. അവർക്ക് ഓക്കെയായി, അങ്ങനെ വിവാഹം തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ എങ്ങനെയാണ് സൗഹൃദം വിവാഹത്തിലേക്ക് എത്തിയതെന്ന് പറയുകയാണ് sibin. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി, ഡേറ്റ് ഫിക്സ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. വെന്യൂ ഹണ്ടിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. ഞാനും ആര്യയും തമ്മിലുള്ള ബോണ്ട് സ്ട്രോങ് ആക്കിയത് സ്റ്റാർട്ട് മ്യൂസിക് എന്ന ഏഷ്യാനെറ്റിലെ ഷോയാണ്. അതിനു മുൻപ് പരിചയമുണ്ടായിരുന്നു. അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വരുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ആ ഒരു സ്പേസിലേക്ക് ആര്യയെ സങ്കല്പിച്ചിരുന്നതുമില്ല. ആര്യയുടെ അമ്മയോട് വിവാഹ കാര്യം പറഞ്ഞത് ഞാനാണ്. അമ്മ കുറച്ചു നേരം വാ തുറന്നിരുന്നു. എന്തൊരോ വരട്ട് എന്ന മൂടായിരുന്നു പുള്ളിക്കാരിക്ക് എന്ന് sibin ഇങ്ങനെ തമാശ രൂപേണ പറയുന്നുണ്ട്. ആര്യയുടെ അമ്മയും ഞാനും തമ്മിൽ നല്ല ബോണ്ടാണ്. ആര്യയുടെ സഹോദരി അഞ്ജു എനിക്ക് എൻ്റെ പെങ്ങളെ പോലെയാണ്. ബിഗ് ബോസിൽ നിന്നും വന്ന ശേഷം ഒരിക്കൽ ഞാൻ അഞ്ജുവിന്റെ ഡയറി വായിക്കാൻ ഇടയായി. അതിൽ എന്നെയും ആര്യയെയും കുറിച്ച് അഞ്ജു എഴുതിയിട്ടുണ്ട്. ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ചാൽ സൂപ്പർ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു എന്നാണ് അവൾ ഞങ്ങളെക്കുറിച്ച് എഴുതിയിരുന്നത്. അവരെല്ലാം ആഗ്രഹിച്ചിരുന്നതാണ് ഞങ്ങൾ ഒന്നിക്കണമെന്നത്. എൻ്റെ വീട്ടുകാരോട് ഞാൻ കോൺഫറൻസ് കോളിലൂടെയാണ് പറഞ്ഞത്. ആര്യയും ഒപ്പമുണ്ടായിരുന്നു. ഞാൻ കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. ആര്യ അവർക്കെല്ലാം അറിയാം. എന്നെ പിടിച്ചിരുത്തി പിന്നീട് എൻ്റെ വീട്ടുകാർ ഉപദേശിച്ചു, നന്നായി ജീവിക്കണം, ഇനി തലതിരിഞ്ഞ് പോകരുത് എന്നൊക്കെ ഉപദേശിച്ചു. കാരണം എൻ്റെ രണ്ടാം വിവാഹമാണല്ലോ. കോമൺ ഫ്രണ്ട്സ് ഒരുപാട് ചോദിച്ചിട്ടുണ്ട് ഞങ്ങളോട് നിങ്ങൾക്ക് വിവാഹം കഴിച്ചൂടെ എന്ന്. അതൊന്നും ശരിയാവില്ല എന്നായിരുന്നു അന്ന് ഞങ്ങൾ കൊടുത്ത മറുപടി. എന്നാൽ ഇപ്പോൾ ആ ഒരു എല്ലാവരുടെയും തീരുമാനം ആഗ്രഹവും പോലെ തന്നെ ഞങ്ങൾ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ആര്യ. എൻ്റെ എല്ലാ ഉടായ്പകളും അവൾക്കറിയാം, എന്നെ മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന കോൺഫിഡൻസിലാണ് വിവാഹം കഴിക്കാൻ പോകുന്നത്. ഖുഷിയുമായും എനിക്ക് നല്ല കണക്ഷനാണ്. അതുകൊണ്ട് അവളുടെ മനസ്സിലൂടെ പോകുന്നതൊക്കെ എനിക്കറിയാം. ഖുഷിക്ക് ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടം ആര്യയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഞാൻ എങ്ങനെയാണോ അങ്ങനെയാണ് ഖുഷിക്ക് എന്നെ ഇഷ്ടം. ഡാറ്റ്സില എന്നത് അവൾ പണ്ട് മുതൽ എന്നെ വിളിക്കുന്നതാണ്. ചിലപ്പോൾ ബ്രോ എന്നൊക്കെ വിളിക്കും. ഖുഷിയെ ഞാൻ പരിചയപ്പെടുമ്പോൾ എൻ്റെ മോൻ എനിക്കൊപ്പം ഇല്ല. എൻ്റെ മോൻ റയാനെ എൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുപോകുന്നത് അവന് 2 വയസ്സുള്ളപ്പോഴാണ്. പിന്നെ അവർ മോനെ എന്നെ കാണിക്കാതിരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അടുത്ത കാലം വരെ ഞാൻ ആരാണെന്ന് എൻ്റെ മോന് അറിയില്ലായിരുന്നു എന്നും sibin പറയുന്നുണ്ട്. biggboss ഷോയിലെ അനുഭവവും sibin പങ്കുവച്ചു. ബിഗ് ബോസിൽ പോയി ബഹളം വെച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ദോഷങ്ങളാണ് കൂടുതലായും ഉണ്ടായത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നി. നല്ലത് വരണമെന്ന് ആഗ്രഹിച്ചാണ് ഞാൻ ബിഗ് ബോസിലേക്ക് പോയത്. പക്ഷേ ആ ഷോയിൽ നല്ലത് സംഭവിക്കേണ്ട സമയത്ത് നല്ലത് സംഭവിച്ചില്ല. അത് ബാഹ്യ ഇടപെടലുകൾ കൊണ്ടാണെന്ന് മനസ്സിലാക്കിയപ്പോൾ റിയാക്ട് ചെയ്തു പോയി. അതുകൊണ്ട് ഗുണമുണ്ടായില്ല, നഷ്ടങ്ങളേ ഉള്ളൂ. biggboss ഷോ എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു, അതുകൊണ്ടാണ് പങ്കെടുത്തതെന്നും sibin പറഞ്ഞു.
ആര്യയും സിബിനും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അടുത്ത സുഹൃത്തുക്കളും ബിസിനസ് പാർട്ട്നേഴ്സുമാണ്. തന്നെ ഏറ്റവും നന്നായി മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന സുഹൃത്ത് വിവാഹം എന്ന പ്രൊപ്പോസൽ മുന്നോട്ട് വെച്ചപ്പോ ഏറ്റവും നല്ല തീരുമാനം അതിന് ഓക്കെ പറയുക എന്നതാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് സിബിനുമായുള്ള വിവാഹത്തിന് മുതിർന്നത് എന്നാണ് ആര്യ പറഞ്ഞത്. 20കളുടെ തുടക്കത്തിലായിരുന്നു ആര്യയുടെ വിവാഹം. ആ ബന്ധത്തില് ഒരു മകളും ആര്യയ്ക്കുണ്ട്. ഒത്തുപോകാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോ ആര്യ വിവാഹമോചനം നേടി. പിന്നീട് വർഷങ്ങളോളം നടി സിംഗിൾ ലൈഫായിരുന്നു നയിച്ചിരുന്നത്. ശേഷം മറ്റൊരാൾ ആര്യയുടെ ജീവിതത്തിലേക്ക് വന്നു. ബിഗ് ബോസിലായിരുന്ന കാലത്ത് തന്റെ പ്രണയത്തെക്കുറിച്ച് ആര്യ തുറന്നു പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഷോയ്ക്ക് ശേഷം പുറത്തു വന്നപ്പോൾ അയാൾ ആര്യയുടെ സുഹൃത്തായ പെൺകുട്ടിയുമായി പ്രണയത്തിലാവുകയും ആര്യയ്ക്ക് ആ ബന്ധത്തിൽ നിന്നും പിന്മാറേണ്ടതായും വന്നു. ആ പ്രണയ തകർച്ച വിഷാദത്തിലേക്കും പാനിക് അറ്റാക്കിലേക്കും തന്നെ എത്തിച്ചിരുന്നുവെന്ന് നടി തന്നെ പലപ്പോഴായി തുറന്നു പറഞ്ഞിട്ടുണ്ട്. ശേഷമാണ് sibin ആര്യയുടെ ജീവിതത്തിലേക്ക് എത്തുന്നത്. പ്രണയിച്ചു നടന്ന ശേഷം വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നില്ല. നമുക്ക് വിവാഹം കഴിച്ചാലോ എന്നാണ് sibin ആദ്യം ആര്യയോട് ചോദിച്ചത്. സിബിനും മകളുമാണിപ്പോൾ ആര്യയുടെ ലോകം. സ്വന്തമായി ഒരു കുടുംബം എന്നത് എപ്പോഴും തന്റെ സ്വപ്നമായിരുന്നു എന്നും അത് സാധ്യമായത് sibin വന്ന ശേഷമാണെന്നും ആര്യ പറഞ്ഞിരുന്നു. ഈ വർഷം ചിങ്ങത്തിൽ വിവാഹിതരാകാനാണ് ഇരുവരുടെയും പ്ലാൻ. കല്യാണത്തിനായുള്ള ഒരുക്കങ്ങൾ പടിപടിയായി ഇരുവരും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അച്ഛൻ അസുഖബാധിതനായ ശേഷം ആര്യ ഒറ്റയ്ക്കാണ് കുടുംബത്തിന്റെ ചുമതലകൾ നോക്കിയിരുന്നത്. മിനിസ്ക്രീനിൽ മാത്രമല്ല സിനിമയിലും ആര്യ സജീവമാണ്. ബിസിനസ് രംഗത്തും നടി ശോഭിക്കുന്നുണ്ട്. കാഞ്ചീപുരം എന്നതാണ് ആര്യയുടെ ബൊട്ടീക്കിന്റെ പേര്. സെലിബ്രിറ്റികൾ മുതൽ സാധാരണക്കാർക്ക് ആവശ്യമുള്ള വിലയിലുള്ള സാരികൾ വരെ ആര്യയുടെ കാഞ്ചീപുരത്തിൽ ലഭ്യമാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ആര്യയും സുഹൃത്തുക്കളും വിവാഹം ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. രണ്ടാം വിവാഹമാണെന്ന് കരുതി ആഡംബരത്തിനോ ആഘോഷത്തിനോ കുറവുകളേയില്ല. ഹൽദി, സംഗീത്, വെഡ്ഡിംഗ്, റിസപ്ഷൻ എല്ലാം ഉണ്ട്. sibin ക്രിസ്ത്യനും ആര്യ ഹിന്ദുവുമാണ്. അതുകൊണ്ട് തന്നെ രണ്ട് മതാചാര പ്രകാരവും ചടങ്ങുകളുണ്ട്. സംഗീത നൈറ്റ് പൊടിപൊടിക്കാൻ ഉള്ള ഉത്തരവാദിത്വം സുഹൃത്തും നടിയുമായ ശില്പ ബാലയ്ക്കാണ് ആര്യ നൽകിയിരിക്കുന്നത്. ഒരു സർപ്രൈസ് ഡാൻസ് സിബിന് വേണ്ടി ശില്പയുടെ വക അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. പുതിയ വ്ലോഗിൽ അതിന്റെ വിശേഷങ്ങൾ ശില്പ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ശില്പയും കൃഷ്ണപ്രഭയും മനോജ് മോസസും അടക്കം വലിയൊരു സുഹൃത്ത് സംഘം തന്നെ ആര്യയ്ക്കൊപ്പം ഈ ഒരു സർപ്രൈസ് ഡാൻസിൽ ചുവടുവെക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു ബിഗ് വെഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനിലായിരുന്നു. എന്റെ ഫ്രണ്ട്സ് സർക്കിളിൽ സിംഗിൾസ് ആയിട്ടുള്ള വളരെ കുറച്ചു പേർ മാത്രമേ ഉള്ളൂ. ആ കുറച്ചു പേരിൽ ഒരാൾ കൂടി വിവാഹം കഴിക്കാൻ പോവുകയാണ്. മിസ് ടു മിസ്സിസ് ആകാൻ പോകുന്നത് ആര്യയാണ്. സിബിന്റെയും ആര്യയുടെയും വിവാഹത്തിൽ പങ്കെടുക്കാൻ ഞങ്ങളെല്ലാം എക്സൈറ്റഡ് ആണ്. ഹൽദി, സംഗീത്, വെഡിങ്, റിസപ്ഷൻ എല്ലാം ഉണ്ട്. ക്രിസ്ത്യൻ രീതിയിലും ഹിന്ദു ആചാരപ്രകാരം ഒക്കെ ഈ ഒരു രണ്ട് രീതിയിലും ഈ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അതിൽ സംഗീത കളറാക്കാനായിട്ടുള്ള ഉത്തരവാദിത്തം എനിക്കാണ് ആര്യ തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം ഗംഭീരമാക്കാൻ പറ്റുമോ, കുളമാക്കാതെ ഒരു വലിയൊരു ഗംഭീരമായിട്ട് അത് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കുറച്ച് ഡാൻസും മറ്റ് ചെറിയ ചെറിയ കലാപരിപാടികളും ഒക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഡാൻസിൽ പങ്കെടുക്കുന്നവരുടെ ലിസ്റ്റിൽ 20-25 പേരോളം ഉണ്ട്. പക്ഷേ പ്രാക്ടീസിന് ആരൊക്കെ വരും, ആരൊക്കെ സ്റ്റേജിൽ കയറുന്നൊന്നും ഒരു ഐഡിയ ഇല്ല. കാരണം എല്ലാവരും പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നവരാണ്, പല ജോലികൾ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് എത്ര പേരുണ്ടാകും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഉള്ളത് കൊണ്ട് നന്നാക്കാം എന്ന രീതിയിലാണ് ഇപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. വെഡിങ് ഷൂട്ട് ചെയ്യാൻ പ്ലാനുണ്ട്. ഞങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ സിബിനും മാളവിക കൃഷ്ണദാസും സംഘവും എല്ലാവരും ചേർന്ന് അവരുടേതായ ഒരു ഡാൻസും പ്ലാൻ ചെയ്യുന്നുണ്ട്. അവർ പ്രൊഫഷണൽ ഡാൻസേഴ്സ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നും ശില്പ ബ്ലോഗിൽ പറയുന്നു. അതേസമയം biggboss Malayalam season 6-ൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ ഒരു താരം തന്നെയായിരുന്നു DJ sibin. ഒരു യഥാർത്ഥ biggboss material എന്നാണ് പ്രേക്ഷകർ പോലും സിബിനെ ഒന്നടങ്കം വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ കയറിയ രണ്ടാം ദിവസം മുതൽ ഹൗസിൽ വലിയൊരു ചലനം ഉണ്ടാക്കാനായിട്ട് സൃഷ്ടിക്കാനായിട്ട് സിബിന് സാധിച്ചിരുന്നു. വാക്ചാതുര്യവും ഗെയിം മനസ്സിലാക്കി ശത്രുപക്ഷത്തുള്ള മത്സരാർത്ഥികളെ കൃത്യമായി തളർത്താനുള്ള തന്ത്രവും ഒക്കെ സിബിനുണ്ടെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരുന്നത്. പക്ഷേ ഒരുപക്ഷെ biggboss സീസൺ 6-ന്റെ കപ്പുയർത്താൻ പോലും ശേഷിയുള്ള ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു sibin. എന്നാൽ വൈകാതെ തന്നെ sibin ഷോയിൽ നിന്നും പുറത്തായി. സഹമത്സരാർത്ഥിയായ ജാസ്മിൻ ജാഫറിനോട് ഒരു ടാസ്കിനിടയിൽ വെച്ച് നടന്ന പ്രശ്നങ്ങളാണ് സിബിന്റെ പുറത്താകലിന് കാരണം. ഈ വിഷയം വീക്കെൻഡ് എപ്പിസോഡിൽ അവതാരകനായ mohanlal ചോദ്യം ചെയ്തു. ഇതോടെ തനിക്ക് ബിഗ് ബോസിൽ തുടരാൻ സാധിക്കില്ല എന്ന് അറിയിച്ച് sibin പൊട്ടിക്കരയുകയായിരുന്നു. ഏറെ നാടകീയതകൾക്കൊടുവിൽ sibin ഷോയിൽ നിന്നും പുറത്തായതായി biggboss അറിയിച്ചു. പിന്നീട് ഈ സംഭവത്തിൽ ബിഗ് ബോസിനെതിരെ sibin കടുത്ത ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. തന്നെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുകയായിരുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് sibin ഉയർത്തിയത്.